ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് മൂന്ന്. നമ്മൾ വേദം തുടങ്ങുമ്പോൾ, വേദസൂക്തങ്ങൾ തുടങ്ങുമ്പോൾ ചില ടേംസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കിയാൽ മാത്രമേ വേദ വരികളുടെ അർത്ഥം മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു ടേമാണ് മണ്ഡലം. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് അടുത്ത എന്താണ്, ഏതൊരു ടേമാണുള്ളതെന്ന് നോക്കാം. അതിന് അതേ സൂക്തത്തിലേക്ക്, പണ്ട് പറഞ്ഞ കണ്ട സൂക്തത്തിലേക്ക് തന്നെ ഒന്ന് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, അഷ്ടകം ഒന്ന്, അനുവാകം ഒന്ന്, അദ്ധ്യായം 1, സൂക്തം ഒന്ന്. ഋഷി മധുഛന്ദസ്, ദേവത അഗ്നി, ഛന്ദസ് ഗായത്രി.
ഇതിൽ രണ്ടാമത്തെ ടേം ഋഷിയാണ്. എല്ലാ വേദമന്ത്രങ്ങളും തുടങ്ങുമ്പോൾ ആദ്യം മണ്ഡലം പറയും. മണ്ഡലത്തിൽ നിന്നാണ് അത് ഋഷികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ എന്ത് പറയും? അപ്പോൾ ഋഷികൾ ഓരോ വിഷയത്തിൽ സ്പെഷ്യലൈസ് ചെയ്തവരാണ്. ഓരോ മണ്ഡലങ്ങളും ഓരോ വിഷയത്തിനും മുൻതൂക്കം കൊടുത്തിട്ടുള്ളതാണ്. രണ്ടാമത്തെ ഋഷികളാണ്, ഋഷിയാണ്. ഋഷി, ഇന്ന ഋഷി. ഇപ്പൊ ഋഷി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നിലയിൽ ഒരർത്ഥം എടുക്കുള്ളൂ, അത് എഴുതിയ ആള്. അത് മാത്രമല്ല അതിന് പ്രാധാന്യം. കാരണം വേദമന്ത്രങ്ങൾക്ക് പല അർത്ഥങ്ങളുണ്ട് ഒരു വരിക്ക് തന്നെ. കാരണം ലോകത്തിലുള്ള എല്ലാ സയൻസും അടങ്ങിയിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഋഗ്വേദം. അപ്പം പ്രപഞ്ചത്തിലുള്ള എല്ലാ ശാസ്ത്രങ്ങളും ചരിത്രങ്ങളും എല്ലാം കലകളടക്കം ഉൾപ്പെടുത്തണ്ടെങ്കിൽ അതൊരു നട്ട്ഷെല്ലിൽ ഉൾപ്പെടുത്തിയ മാതിരി വേദങ്ങളിൽ ചുരുക്കിയിട്ട് മന്ത്രരൂപത്തിൽ ഒരു വരിയിലോ ഒരു വാക്കിലോ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് പറഞ്ഞുകൊണ്ട്, കുറച്ച് വാക്കുകളിലെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞു പോകുന്നത്. അത് മാത്രമല്ല ആ തത്വ അത് മാത്രമല്ല അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ വരിയിലൂടെയും പല അർത്ഥങ്ങൾ വെച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വരിക്ക് തന്നെ പല അർത്ഥം വരും. അത് അതൊരു ടെക്നിക്കാണ്. അത് വേദത്തിലെ സംസ്കൃതത്തിന്റെ സഹായത്താൽ, അതാണ് സംസ്കൃതം ദേവഭാഷ എന്ന് പറയുന്നത്. ഒരു വാക്കുകൊണ്ട് പല വിഷയങ്ങൾ കൈകാര്യം ചെയ്യാം.
ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ജ്യോതിഷത്തിൽ സൂര്യൻ മോശമായി നിൽക്കുകയാണെങ്കിൽ നമ്മൾ മോശം പറയണല്ലോ, സൂര്യനെ കൊണ്ട് മോശം പറയണം, അതിന് കാരകത്വമുണ്ട്. അപ്പം നമ്മൾ ആവശ്യമനുസരിച്ചാണ് നമ്മൾ അർത്ഥം എടുക്കുക. ഒരു ജ്യോതിഷന്റെ മുമ്പിൽ ഒരു രാജാവ് വന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് എൻ്റെ സമയം എന്നെല്ലാം ചോദിക്കുമ്പോൾ അവിടെ രാജാവിനെ സംബന്ധിച്ച കാര്യങ്ങളാണ്. ഇനി നമ്മുടെ രാജാവിനെ പറ്റിയാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ സൂര്യനെ രാജാവായിട്ട് എടുത്തിട്ടാണ് പറയുക. നേരെ മറിച്ച് ഒരു കുടുംബ പ്രശ്നത്തിലാണെങ്കിൽ ആ കുടുംബനാഥനെ രാജാവായിട്ടാണ് എടുത്തിട്ടാണ് പറയുക. ഒരു സ്ഥാപനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ആ ദോഷം പറയുന്നത് ആ സ്ഥാപനത്തിന്റെ തലവനായിരിക്കും. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് മോശം പറയേണ്ടിക്ക് ചിലപ്പോൾ അയാളെ തലക്കാരിക്കും കുഴപ്പം പറയുക. കാരണം തല സൂര്യനെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. തലയിൽ തന്നെ ഏത് അവയവത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണിനാണ് പറയുക. കാരണം തലയിൽ കണ്ണിനാണ്, കണ്ണ് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ സൂര്യൻ മോശമെന്ന് പറയുമ്പോൾ ജ്യോതിഷത്തിൽ സൂര്യൻ മോശമാണ്, ഒരു സൂക്തേ ഉള്ളൂ. അതുകൊണ്ട് എന്തെല്ലാം പറയാം. ആള് വരുന്ന അവരുടെ ഏത് വിഷയമാണോ കൈകാര്യം ചെയ്യുന്നത് അതിനനുസരിച്ചാണ് പറയുക. അതാണ് ജ്യോതിഷത്തിന്റെ ഒരു തത്വം. അല്ലാതെ ഓരോ വിഷയം എടുത്തിട്ട് അവിടെ പറയുന്നൊന്നുമില്ല. എല്ലാം സൂര്യന് കുറെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വെച്ച് നമ്മൾ എടുത്തോളൂ. അതൊരു തന്ത്രമാണ്. അതുപോലെ X plus Y is equal to Z എന്നൊരു ഇക്വേഷൻ ഉണ്ടെന്ന് വെച്ചോളൂ. വേദത്തിലൊരു വരി പറഞ്ഞിരിക്കുകയാണ് X plus Y is equal to Z. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഇംഗ്ലീഷ് പഠിക്കുന്ന ആളാണെങ്കിൽ, ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണെങ്കിൽ അത് മണ്ടത്തരാണ്, എക്സ് പ്ലസ് വൈ സെഡ് ആണ്. അപ്പം വേദം ഒരു ഭാഷാ പണ്ഡിതൻ നോക്കിയാണെങ്കിൽ അതിലുള്ള പല വാക്കുകൾ അതിനൊന്നും ഒരർത്ഥവുമില്ല, വെറുതെ മണ്ടത്തരം ഇങ്ങനെ ചൊല്ലാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് പറയും. കാരണം അവർ ഭാഷയാണ്, ഭാഷ വെച്ച് നോക്കുമ്പോൾ X plus Y is equal to Z ആവില്ല. അങ്ങനെ സെറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് സൂന്ന് എഴുതുന്നതിന് പകരം സൂലെ സെഡിന് പകരം X plus Y is equal to X plus Y ഇട്ടിട്ട് ഒ ഒ ഇട്ട് കഴിഞ്ഞാൽ അധ്യാപകം വെട്ടും, പൂജ്യം മാറും. പക്ഷേ ഒരു കെമിസ്ട്രി ക്ലാസ്സിൽ X plus Y is equal to Z എന്ന് പറഞ്ഞാൽ അത് കെമിക്കൽ ഇക്വേഷനാണ്. ഒരു മാത്സ് ക്ലാസ്സിൽ X plus Y is equal to Z എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓൾജിബ്രയാണ്. അങ്ങനെ പല മീനിങ്ങുകൾ വരും. അപ്പൊ X plus Y is equal to Z എന്ന് പറഞ്ഞ വേദത്തിലൊരു വരി ഉണ്ടെങ്കിൽ ഇത് കെമിസ്ട്രീനെ പറ്റിയാണോ? അല്ല, ഭാഷാ പണ്ഡിതര് മണ്ടത്തരാണെന്ന് പറയും. അപ്പൊ അതെന്താണെന്ന് മനസ്സിലായാൽ മാത്രമേ നമുക്ക് യഥാർത്ഥ ശരിയായ അർത്ഥം എന്ന് വരികയുള്ളൂ. വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഗോ, ഗോ എന്ന് പറഞ്ഞാല് പശു. പശുവിനെ നമ്മൾ വേദത്തിൽ ഗോ എന്ന് പറഞ്ഞാൽ അത് പശു ആകാം. കാരണം പശു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, അത് തരുന്ന പാല് നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ പോഷകമൂല്യങ്ങളും തരുന്നുണ്ട്, എല്ലാം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പശുവിനെ അത്രയും മഹത്വമായിട്ട് കാണുന്നു. പക്ഷേ ഒരാറ്റത്തിന്റെ കാര്യം പറ്റി പറയുന്നിടത്ത് ഗോ എന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവിടെ പശുവായിട്ട് എടുക്കരുത്, അത് ഇലക്ട്രോൺ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോൺ പശുവിനെ പോലെ നമുക്ക് പശുവിന്റെ പാല് നമുക്ക് എല്ലാം തരുന്നത് പോലെ ഈ പ്രപഞ്ചത്തിലെല്ലാം ഉണ്ടായിരിക്കുന്ന ഇലക്ട്രോൺ കൊണ്ടാണ്. അപ്പൊ ആറ്റത്തിൽ ഗോ എന്ന് പറഞ്ഞാൽ അത് ഇലക്ട്രോൺ ആണ്. എന്നാലും നമ്മുടെ സൗരയൂഥ സിസ്റ്റത്തിൽ ഗോ എന്ന് പറഞ്ഞാലോ, സൗരയൂഥ സിസ്റ്റത്തിൽ നമുക്കെല്ലാം നൽകുന്നത് ആരാണ്? ഭൂമിയാണ്. ഭൂമിയിൽ നിന്നാണ് നമുക്ക് വേണ്ട എല്ലാം കിട്ടുന്നത്. അതുകൊണ്ട് അതും സൂര്യന് ചുറ്റും ഇലക്ട്രോൺ ചുറ്റുന്ന മാതിരി ചുറ്റുകയാണ്. അതുകൊണ്ട് അവിടെ പശു എന്ന് വരുമ്പോൾ ഭൂമിയായി മാറും. അപ്പം ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിച്ച ഒരു സംസ്കൃത വാ വേദമന്ത്രത്തിൽ ഗോ എന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനെ പശു എടുക്കണോ ഇലക്ട്രോൺ എടുക്കണോ അല്ല ഭൂമിയായിട്ട് എടുക്കണോ എന്നുള്ളതെല്ലാം നോക്കിയിട്ടേ അതിൻ്റെ അർത്ഥം എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു വരികൾക്ക് തന്നെ പല അർത്ഥം വെച്ചിട്ടാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സയൻസുകളും ഇതിൻ്റെ അകത്ത് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വരിയിൽ കൊണ്ട് പല വിഷയങ്ങൾ കൈകാര്യം ചെയ്യാം. പക്ഷെ ഇത് തിരിച്ചറിയാനുള്ള വഴിയും പറഞ്ഞിട്ടുണ്ട്. തിരിച്ചറിയാനുള്ള ഒരു വഴിയാണ് ഏത്? ഈ ഋഷി. നമ്മൾ കണ്ടു കഴിഞ്ഞു ഋഷികൾ എന്താണ്? ചില വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയവരാണ്. അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം അത് പ്രചരിപ്പിക്കാൻ. അപ്പൊ അവർ പറയുന്ന വിഷയങ്ങൾ എന്തായിരിക്കും? ഓരോ പ്രത്യേക നമുക്ക് ഒരു ഋഷി പറയുമ്പോൾ നമുക്കത് മനസ്സിലാ അവർ പറയുന്ന ഇന്ന വിഷയത്തെ പറ്റിയാണെന്ന്. ഒരു അഗസ്ത്യനാണ് പറയുന്നുണ്ടെങ്കിൽ അത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും, നമുക്ക് പെട്ടെന്ന് മനസ്സിലോടും. നമ്മളൊരു ഇംഗ്ലീഷ് ക്ലാസ്സിലാണ് ഇരിക്കുന്നതെന്ന് വെച്ചോളൂ.
ഇംഗ്ലീഷ് ക്ലാസ്സിൽ X plus Y is equal to Z എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകൻ അത് പറയില്ല, കാരണം അത് മണ്ടത്തരമാണ്. X plus Y is equal to Z എന്ന മീനിങ്ങിൽ എടുത്തു കഴിഞ്ഞാൽ മണ്ടത്തരമാണ്. അപ്പം വേദത്തിൽ സംസ്കൃതത്തിൽ എഴുതിയ ഒരു വേദവരിയിൽ X plus Y is equal to Z എന്നൊരു സംഗതി ഉണ്ടെങ്കിൽ സംസ്കൃതം അറിയുന്ന ഒരു പണ്ഡിതനാണെന്ന് പറയാം, അതിന് വേറെ അർത്ഥങ്ങളൊന്നുമില്ല, അത് ചുമ്മാ വെറുതെ അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാൻ വേണ്ടി എഴുതിയതാണെന്ന് പറയും. കാരണം അത് ലാംഗ്വേജിൽ എക്സ് പ്ലസ് വൈ സെറ്റ് ആവില്ല. എക്സ് പ്ലസ് വൈ സെറ്റ് ആവുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സൂന്ന് എഴുതുന്നതിൻ്റെ അടുത്ത് നമുക്ക് എക്സ് പ്ലസ് വൈ ഇട്ടാൽ മതി, വട്ട പൂജ്യം മാർക്ക് കിട്ടുക. എന്നാലും നമ്മളൊരു കെമിസ്ട്രി ക്ലാസ്സിലാണ് ഇരിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കെമിസ്ട്രി അധ്യാപകനാണ് X plus Y is equal to Z എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ഉടനെ പോകും എക്സും വൈയും എന്തായിരിക്കാം, അത് റിയാക്ടൻസ് ആയിരിക്കാം. സെഡ് എന്തായിരിക്കും, പ്രൊഡക്റ്റ് ആയിരിക്കാം. അപ്പൊ എക്സ് എന്നത് ഹൈഡ്രജൻ ആകാം, ഒ എന്നത് ഓക്സിജൻ ആകാം. അപ്പൊ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാൽ എന്ത് കിട്ടും, സെഡ് എന്തായിരിക്കും, വെള്ളമായിരിക്കും. ആ അർത്ഥം നമുക്കെടുക്കാം. കെമിസ്ട്രിയിലാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ, കെമിസ്ട്രി ക്ലാസ്സിലാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ, ഒരു കെമിസ്ട്രി അധ്യാപകനാണ് അത് പറയുന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ കെമിസ്ട്രിയാണ് വരിക. ഇംഗ്ലീഷ് അധ്യാപകനാണ് പറയുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരായ അയാൾ പറയുന്നു എന്ന് പറയും. നേരെ മറിച്ച് ഒരു മാത്സ് അധ്യാപകന്റെ ക്ലാസ്സിലാണ് X plus Y is equal to Z എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ഓടി വരുന്നത് ഓൾജിബ്രയാണ്. എല്ലാം X plus Y is equal to Z ആണ്, ഒരൊറ്റ വാക്കും കൊണ്ടാണ് ഈ കളി. അപ്പം മാത്സ് അധ്യാപകൻ പറയുമ്പോൾ ഈ എക്സും വൈയും കണ്ടെത്താനുള്ള രണ്ട് അറിയാത്ത രണ്ട് സംഖ്യകളാണ്. അപ്പൊ രണ്ട് മൂന്ന് ഇക്വേഷൻ ഇങ്ങനത്തെ എല്ലാം ഉണ്ടാക്കി എക്സും വൈയും സെഡും എക്സും വൈയും സെഡും ഉള്ള രണ്ട് മൂന്ന് ഇക്വേഷൻ ഉണ്ടാക്കി അതിനെ സോൾവ് ചെയ്തിട്ട് കാണേണ്ട സംഖ്യ കണ്ടെത്തും. അതൊരു ടെക്നിക്കാണ്, അത് ഓൾജിബ്രയാണ്. അപ്പൊ ഓൾജിബ്ര ക്ലാസ്സിൽ ഒരു ഓൾജ് മാത്സ് കാരനാണ് X plus Y is equal to Z എന്ന് പറഞ്ഞാൽ നമ്മൾ അത് കെമിസ്ട്രി ആയിട്ട് എടുക്കില്ല. അയാൾ പറയുന്ന ആളെ നോക്കി, ഇതാരാ പറയുന്നത്, മാത്സ് അധ്യാപകനാണ്. X plus Y is equal to Z എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓൾജിബ്രയാണെന്ന് പറയണം, അല്ലാതെ കെമിസ്ട്രി ആയി. നേരെ മറ്റേ വേറൊരു സയൻസ് ക്ലാസ്സിലോ ഒരു മാനേജ്മെന്റ് സബ്ജക്റ്റിലോ എല്ലാം ആണെങ്കിൽ X plus Y is equal to ഒരു മാനേജ്മെന്റ് ക്ലാസ്സിൽ X plus Y is equal to Z എന്നെല്ലാം പറഞ്ഞൊരു ഇക്വേഷൻ എഴുതിയാണെങ്കിൽ അതിൽ വേറെ ഏതെങ്കിലും എക്സ് പ്ലസ് വൈ is എന്ന് പറയുന്നത് ഒരു ഇൻപുട്ടും സെഡ് എന്ന് പറയുന്നത് ഒരു ഔട്ട്പുട്ടുമാണ്. അതൊരു സിസ്റ്റമാണ്. രണ്ട് ഇൻപുട്ട് ചേർന്ന് കഴിഞ്ഞാൽ ഔട്ട്പുട്ട് കിട്ടും. അത് ഐ ടിയിലെല്ലാം വരുമ്പോൾ അങ്ങനെ വരും.
അപ്പം നമ്മളിത് ആരാണ് പറയുന്നതെന്ന് നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ഇവർ ഏതിനാണ് പറയാൻ പോകുന്നത് എന്ന്, നമുക്ക് എന്തായിരിക്കും ആ വിഷയം എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അപ്പോൾ ഋഷികള് ഏഴ് കാറ്റഗറിയായിട്ട് തിരിച്ചിട്ട് ഏഴ് വിഷയങ്ങളാണ് അവർ സയൻസിനെ ഏഴായി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഋഷിയും ഓരോ ഋഷികുലങ്ങളിൽ വരുന്നവരായിരിക്കും. ആ വേദങ്ങളിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ഋഷികുലങ്ങളിൽ വരുന്നവരായിരിക്കും ഇവരെല്ലാം. അപ്പോൾ ആ സബ്ജക്റ്റ് ആയിരിക്കും അവർ പറയാൻ പോകുന്നത് എന്ന് നമുക്കൊരു മുൻധാരണ ഉണ്ടാക്കാം. ഇന്ന ഋഷിയാണ്, അഗസ്ത്യനാണ് പറയുമ്പോൾ ഇവ ആയുർവേദത്തെ പറ്റിയാണ്, അഥർവനാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ ടെക്നോളജിയെ പറ്റിയാണ്, മെഡിസിനെ പറ്റിയാണ്, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിനെ പറ്റിയാണ് പറയാൻ പോകുന്നതെന്ന് നമുക്ക് ആ ഋഷിയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഋഷികളെ ഒരു പരിധി വരെ, അതുകൊണ്ടാണ് മണ്ഡലം നേരത്തെ പറഞ്ഞത്, മണ്ഡലത്തിൽ നിന്നാണ് തുടങ്ങുക, മണ്ഡലമായി തിരിച്ചത്. അതുകൊണ്ടാണ് ആ മണ്ഡലത്തിലെ ഋഷികളുടെ ഋഷികളെയും പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്. ഋഷികൾ ഇന്ന ഇന്ന വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയവരാണ്. ഏഴ് ഋഷികുലങ്ങൾ ഏഴ് വിഷയങ്ങളാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. പക്ഷെ അവർക്ക് എല്ലാ വിഷയവും കൈകാര്യം ചെയ്യാനുള്ള അധികാരം ഉള്ളത് കൊണ്ട് അതുകൊണ്ട് മാത്രം അർത്ഥം തിരിയാ തിരിച്ചറിയാൻ പറ്റില്ല. അതിന് വേറെ എന്ത് കൂടിയുണ്ട്, ഒരു ഛന്ദസ്, വേറൊരു ടേമുണ്ട് ഛന്ദസ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ, അടുത്ത വരുന്ന ക്ലാസ്സുകളിൽ അതുമെല്ലാം നോക്കും. ഇതെല്ലാം കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് വേദവരികളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അത് എൻ്റെ ചെറുതിലെ ഒരു സയൻസ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ അങ്ങേര് ഇടയ്ക്ക് ഇങ്ങനെ ചില കാര്യങ്ങളെല്ലാം പറയും. അപ്പോൾ പണ്ടൊരു സംസ്കൃത വാക്ക് അങ്ങേര് ചൊല്ലിയിട്ട് ഏതാ വാക്കെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ വിവർത്തനം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, എലി കടിച്ചു കഴിഞ്ഞാൽ ഏഴാം നാളില് എലീനെ ഛർദ്ദിക്കുന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം. എലി കടിച്ചാൽ ഏഴാം നാളിൽ എലി എലീനെ ഛർദ്ദിക്കും. പല സംസ്കൃത പണ്ഡിതന്മാരും ഇരുന്ന് ആലോചിച്ചു എന്താണ് ഇതിൻ്റെ അർത്ഥം ശരിയായതെന്നാണ്. കാരണം ഇത് ഛർദ്ദിക്കൂല, അത് നമുക്കറിയാലോ. എന്താ ഈ എഴുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ സംസ്കൃത പണ്ഡിതന്മാര് എല്ലാം കൂട്ടം കൂടെ അങ്ങനെ പറഞ്ഞു തന്നതാണ്. ഏത് വരിയാണെന്നും എനിക്ക് ഓർമ്മയില്ല, പണ്ട് ചെറുത്.
അങ്ങനെ ഇങ്ങനെ ചില കാര്യങ്ങളെല്ലാം പറയും, ഇങ്ങനെ വേദത്തിലുള്ള ചില കാര്യങ്ങളെല്ലാം എടുത്തിട്ട്. അപ്പൊ എല്ലാ പണ്ഡിതന്മാരും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിച്ചു എന്താണ് അതിൻ്റെ മീനിങ്. അതിൻ്റെ മീനിങ് അത് തന്നെ, എലി കടിച്ചു കഴിഞ്ഞാൽ ഏഴാം നാളിൽ എലിയെ ഛർദ്ദിക്കും. അത് ഏതുപോലെ എന്നാൽ ഞാൻ ഈ പറഞ്ഞ മാതിരി X plus Y is equal to Z എന്ന് പറഞ്ഞാൽ മണ്ടത്തരെന്ന് ഭാഷാ പണ്ഡിതന്മാർ പറയും. കാരണം എക്സും വൈയും കൂട്ടിയാൽ സെറ്റ് എന്ന് എഴുതാൻ പറ്റൂല, അത് സെറ്റ് ആവില്ല, അത് മണ്ടത്തരമാണ്. അതുകൊണ്ടാണ് യുക്തിവാദികള് വേദവരികളിൽ എടുത്തിട്ട് അതെല്ലാം മണ്ടത്തരമാണ്, അതിലൊന്നുമില്ല, എന്തെല്ലാം മണ്ടത്തരം എന്നല്ല പറഞ്ഞു വിടുന്നത്. കാരണം അതിൻ്റെ അർത്ഥം ശരിയായ അർത്ഥം മനസ്സിലാക്കണ്ടെങ്കിൽ ഒന്ന് മണ്ഡലത്തില് ഏഴ് വിഷയങ്ങളായിട്ട് തിരിച്ചിട്ടാണ് ഏഴ് മണ്ഡലങ്ങൾ രണ്ട് മുതൽ എട്ട് വരെയുള്ള അതിൻ്റെ ഉത്തരവാദിത്തം ചില ഋഷികൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഋഷികൾ എഴുതുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഒരു വിഷയം നമ്മളൊരു ക്ലാസ്സിൽ പെട്ടെന്ന് ഒരു ക്ലാസ് കയറിയാണ്, എന്താണ് സബ്ജക്റ്റ് ഒന്നൊന്നും അറിയില്ല. അപ്പോൾ അവിടെ നിന്ന് ടീച്ചർ അന്നേരം പറയുന്ന ഒരു വാക്കാണ് നമ്മൾ കേട്ടത്, X plus Y is equal to Z. നമ്മൾ എന്ത് മനസ്സിലാക്കും? ഒരു പിടിയും കിട്ടില്ല. ഇയാള് ബയോളജി അല്ല, ഇയാള് ഓൾജിബ്രയാണോ പഠിപ്പിക്കുന്നത്, അല്ല കെമിസ്ട്രിയാണോ പഠിപ്പിക്കുന്നത്, അല്ല വല്ല മാനേജ്മെന്റ് സബ്ജക്റ്റ്, നമുക്കൊന്നും പിടികിട്ടില്ല. പിന്നെ അടുത്ത ആളോട് ചോദിക്കണം, ഇത് ഏത് ടീച്ചറാണ്? അത് കെമിസ്ട്രി ടീച്ചർ. ആ, അപ്പം പിടികിട്ടും. ആ ഇത് പറയുന്നത് കെമിസ്ട്രി കെമിക്കൽ ഇക്വേഷനെ പറ്റിയാണ്. അപ്പൊ നമ്മൾ ഋഷികളെ നോക്കിയിട്ട് അവരെന്തായിരിക്കാം പറയാൻ സാധ്യത എന്നൊരു ധാരണ വരുത്തണം. അതുകൊണ്ട് ഈ കെമിസ്ട്രി ടീച്ചർ ആയതുകൊണ്ട് കെമിസ്ട്രി തന്നെ പറയണമെന്നൊന്നുമില്ല, അവർക്ക് വേണ്ടിയിട്ട് വേറെയും പറയാം. കെമിസ്ട്രി ടീച്ചർ കെമിസ്ട്രി മാത്രമേ ഏത് സമയം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. അവർ വേറെ വിഷയം ചിലപ്പം പറഞ്ഞേക്കും. അതുകൊണ്ട് അവിടെ X plus Y is equal to എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇൻപുട്ട് ഗീവ്സ് ഔട്ട്പുട്ട് എന്ന വേറൊരു തത്വമായിരിക്കും അവർ ഉപയോഗിക്കുന്നത്. ഒരു സിസ്റ്റം അപ്രോച്ചിനെ പറ്റിയായിരിക്കും അവർ പറയുന്നുണ്ടാവുക. എല്ലാം ഒരു സിസ്റ്റം അപ്രോച്ചായിട്ട് കാണണം കെമിസ്ട്രിയിലുള്ള സംഗതികളെല്ലാം അവിടെ പറയാൻ പോകുന്നത്. അപ്പം മാനേജ്മെന്റ് ചില ഐഡിയകൾ വെച്ച് കെമിസ്ട്രി കൈകാര്യം ചെയ്യേണ്ട വിഷയമായിരിക്കും പറയാൻ പോകുന്നുണ്ടാവും. അപ്പം ഋഷീനെ നോക്കിയിട്ട് വിഷയങ്ങളെല്ലാം അങ്ങ് കണ്ടെത്തി കളയാമെന്നൊന്നും ധരിക്കരുത്. നമുക്കൊരു ഡൗട്ട് ഉണ്ടാവുമ്പോൾ ഒരു സംഗതി ഇതാണ്, രണ്ടാമത്തത് ഛന്ദസ്സിലൂടെയാണ് മനസ്സിലാക്കേണ്ടത്. അത് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് കാണാം.